മണക്കാടും ഉത്തരേന്ത്യയും രണ്ട് കഥകളാണ് സമൂഹത്തോട് പറയുന്നത്. രണ്ടും ഒരേ രാജ്യമാണ്, ഒരേ ഭരണഘടനയാണ്, രൂപം കൊണ്ടും ഭാവം കൊണ്ടും ഒരേ രൂപത്തിലുള്ള മനുഷ്യരും ജീവിക്കുന്ന നാടാണ്. പക്ഷേ രണ്ട് കഥകളും രണ്ടാണ്. ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്. പതിനായിരക്കണക്കിന് ഭക്തരായ ആളുകൾ പൊങ്കാലയിടുന്നതിന് വേണ്ടി ഇന്നലെ ഉച്ച മുതൽ തന്നെ തിരുവനന്തപുരം നഗരം കീഴടക്കി. എല്ലാ സ്ഥലങ്ങളിലും പൊങ്കാല അടുപ്പുകളും അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങളും സജ്ജീകരണങ്ങളുമൊക്കെ അവരൊരുക്കി. കഴിഞ്ഞ ദിവസം രാത്രി മണക്കാട് ജുമാ മസ്ജിദ്, നമുക്കറിയാം, ഇസ്ലാം മത വിശ്വാസികളുടെയും പ്രധാനപ്പെട്ട ദിവസമാണ് റംലാൻ ദിവസം. ആ ദിവസങ്ങളിൽ വൈകുന്നേരം പള്ളികളിൽ നോമ്പുതുറയുണ്ട്, രാവേറെ നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനയുണ്ട്, എല്ലാം ഉണ്ട്. അത് ഒരു മനുഷ്യരെയും ബുദ്ധിമുട്ടിക്കാനോ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ അല്ലെന്നും സ്നേഹവും ഉൾക്കൊള്ളലുമാണ് ഏറ്റവും പ്രധാനമെന്നും മനുഷ്യർക്കിടയിൽ ഇപ്പോഴും അത്തരം സ്നേഹത്തിൻ്റെ അപാരമായ സാധ്യതകൾ അത് വെറുപ്പും വിദ്വേഷവുമില്ലാതെ ഉപയോഗിക്കാൻ കഴിയണമെന്നുമുള്ളതാണ് യഥാർത്ഥത്തിൽ ഹൃദയം ചേർത്ത് വെച്ച കേരള സ്റ്റോറി. വിദ്വേഷത്തിനു വേണ്ടി പറഞ്ഞു പരത്തുന്ന കഥകൾ അതൊക്കെയും താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ആറ്റുകാൽ പൊങ്കാലയിടാൻ വരുന്നത് ഹിന്ദുമത വിശ്വാസികളാണ്. ധാരാളം അമ്മമാരാണ്, സഹോദരിമാരാണ്, സ്ത്രീകളാണ്. അവിടെ സ്ഥലവും സൗകര്യവും ഫ്ലാറ്റും വീടുമൊക്കെ ഉള്ളവർക്കത് സൗകര്യമാണ്. പക്ഷേ എല്ലാ ജില്ലകളിൽ നിന്നും ആളുകൾ വന്ന് എവിടെയെങ്കിലും സൗകര്യപൂർവ്വം ഇടം കണ്ടെത്തുകയാണ്. അങ്ങനെ മണക്കാട് ജുമാ മസ്ജിദിൻ്റെയും മുന്നിൽ ഇടം കണ്ടെത്താൻ ആളുകളെത്തി. അത്തരത്തിലുള്ള നൂറ്റി അൻപതോളം ആളുകൾക്കാണ് ആ മസ്ജിദ് അവിടെ താമസിക്കാനും ബാക്കിയുള്ള അവരുടെ സാധന സാമഗ്രികൾ സൂക്ഷിക്കാനും ഒക്കെ സൗകര്യമുണ്ടാക്കിയത്. എന്ന് മാത്രമല്ല, നോമ്പിന് വെക്കുന്ന കഞ്ഞി സാധാരണയേക്കാൾ ഇരട്ടിയിലധികം പാചകം ചെയ്ത് വന്ന മുഴുവൻ ആളുകൾക്കും യഥേഷ്ടം അത് നൽകുകയും ചെയ്തു. സാധാരണ ഈ ദിവസങ്ങളിലൊക്കെയും ഭക്ഷണം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്നെങ്കിൽ വലിയ വിലയും അതിൻ്റെ വൃത്തിയും അത്തരം കാര്യങ്ങളൊക്കെ പ്രധാനമാണെന്നിരിക്കെ അവിടെ വന്നവർക്ക് മുഴുവൻ ഭക്ഷണം നൽകാനും ആ ജമാഅത്ത് ഭാരവാഹികൾ താല്പര്യം കാട്ടി. സത്യം പറഞ്ഞാൽ ഒരു സ്നേഹമസൃണമായ കാഴ്ചയാണ് ഇന്ന് കേരളത്തിൽ. ഇത് മാർക്കറ്റബിളും ആണെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പണ്ടൊന്നും ഇതിനൊരു പ്രത്യേകതയില്ലായിരുന്നു. നമുക്കൊക്കെ അറിയാം, അമ്പലങ്ങളും പള്ളികളും ഒക്കെ എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്. അതിന് വല്ലാതെ മാറ്റം ഇന്ന് കേരളത്തിൽ ഈ വിദ്വേഷം വമിപ്പിക്കുന്നവർക്ക് ആർക്കും വരുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ഈ സംഗതി.
അത് കഴിച്ച സ്ത്രീകളുടെ സന്തോഷവും അതിനാതിഥേയമൊരുക്കിയ പള്ളി ഭാരവാഹികളുടെ വാക്കുകളുമൊക്കെ കഴിഞ്ഞ ദിവസം ചാനലിൽ വരികയുണ്ടായി. ഇനി മറുവശത്ത് മറ്റൊരു കാഴ്ച കൂടിയുണ്ട്. അത് ഉത്തരേന്ത്യൻ കാഴ്ചയാണ്. അവിടെ ഹോളി പ്രമാണിച്ച് യു പിയിൽ പത്ത് അൻപത് പള്ളികൾക്ക് ടാർപോളിൻ കൊണ്ട് മൂടി വച്ചിരിക്കുകയാണ്. ഈ ഹോളിയുടെ ആഘോഷക്കാർ പോകുമ്പോൾ അവരുടെ കണ്ണിൽ പെടാതിരിക്കാനാണ് വലിയ വലിയ മസ്ജിദുകൾ ടാർപോളിൻ കൊണ്ട് മറച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും ബാക്കിയുള്ളവരുമൊക്കെ പറയുന്നത് ആ വെള്ളിയാഴ്ച പള്ളിയിൽ പോകാതിരിക്കുന്നതാണ് നല്ലത്, അങ്ങനെ പോകുന്നത് അത് തെറ്റാണ്, അത് ശരിയായ കാര്യമല്ല, അങ്ങനെ പോകുമ്പോൾ ഹോളിക്കാർക്ക് തടസ്സമുണ്ടാകുമെന്നാണ് പറയുന്നത്. ഹോളി ഒരുപാട് കാലമായുണ്ട്, പള്ളിയും പ്രാർത്ഥനകളുമൊക്കെ പണ്ട് മുതലേ ഉണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെ അതൊക്കെ വൈരാഗ്യത്തിൻ്റെ അവസരങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഇരയാക്കപ്പെടുന്നവർ വേണമെങ്കിൽ പ്രതിയാകാം, അവരാണിതിൻ്റെ കാരണക്കാരെന്നും മുദ്രകുത്താം. ഒരേ രാജ്യം, രണ്ട് സംസ്ഥാനം, രണ്ട് നാട്, രണ്ട് സമീപനം. അതെ, മനുഷ്യരുടെ ഹൃദയത്തിലാണ് സ്നേഹവും വിദ്വേഷവും. അത് ഇല്ലാതാക്കാനല്ല സാമൂഹ്യ നേതാക്കളും ഭരണകൂടവും ശ്രമിക്കേണ്ടത്. അത് നിലനിർത്തി ഒരു രാജ്യത്തെ, അവിടുത്തെ മനുഷ്യരെ മരിക്കുന്നത് വരെയുള്ള ജീവിതത്തിൽ ഒന്നാക്കി സ്നേഹത്തോടെ കൊണ്ടുപോകാനാകണം. മണക്കാട് ജുമാ മസ്ജിദിൻ്റെ ഭാരവാഹികൾക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ.